സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
ഞാൻ വീണ്ടും പറയണു, ഹൺഡ്രഡ് പെർസെൻറ്റ് കോൺഫിഡൻ്റ് ആണ്, ഒരു ഇതിൽ സംശയമില്ല. നേരെ പോണു, അകത്ത് പോയി നമ്മുടെ പോളിംഗ് ഏജന്റുമാരും ഇടതുപക്ഷത്തിൻ്റെ പോളിംഗ് ഏജന്റുമാരും എല്ലാവരും എല്ലാവരും ഒന്ന് കണ്ട് വിഷ് ചെയ്ത് ഞാൻ ഇറങ്ങും. പിന്നെ അത് കഴിഞ്ഞാൽ അവിടെ ഓഫീസ്, ഏരിയ കമ്മിറ്റി ഓഫീസിൽ വന്ന് കുറച്ച് നേരം ഇരിക്കും. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്നാലും നിങ്ങളുടെ സംശയം ഉള്ള പോലെ തന്നെ നൂറ് ശതമാനം കോൺഫിഡൻറ്റോട് കൂടിയാണ് ഇന്ന് കാലത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മൾക്ക് കാണാം, കാണാം, കാണാം. നിങ്ങളുണ്ടാവല്ലോ, കൂടെ ഉണ്ടല്ലോ, കാണാം. Okay, thank you.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.